തുടർച്ചയായ പതിനൊന്നാം തവണയും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടി ചെമ്മന്തൂർ ഹൈസ്കൂൾ. എഴുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ പത്തൊമ്പത് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയാണ് വിജയിച്ചത്.
ആ ലഡു ആ.
ഉയർന്ന മാർക്ക് നേടി വിജയിച്ചതിന്റെ സന്തോഷം പങ്കുവയ്ക്കാനായി വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയിരുന്നു. മധുരം നൽകിയും പരസ്പരം അഭിനന്ദനങ്ങൾ അറിയിച്ചുമാണ് കുട്ടികൾ വിജയാഘോഷം നടത്തിയത്. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായി സ്കൂളിൽ അനുമോദനവും സംഘടിപ്പിച്ചിരുന്നു. ചിട്ടയായ പരിശീലനവും സമയബന്ധിതമായ പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഉയർന്ന വിജയം നേടാൻ വിദ്യാലയത്തിന് കഴിഞ്ഞതെന്ന് അധ്യാപകരും രക്ഷിതാക്കളും പറഞ്ഞു.
ഈ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ തുടർച്ചയായ പതിനൊന്നാം തവണയും ചെമ്മന്തൂർ ഹൈസ്കൂൾ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. എഴുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ എഴുപത്തിനാല് പേരും വിജയിച്ചു. പത്ത് പത്തൊമ്പത് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. ഇരുപത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനം. പുനലൂരിലെ സ്കൂളുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ എ പ്ലസ് ശതമാനം രൂപത്തിൽ നേടിയ ഞങ്ങളുടെ സ്കൂളാണ്. സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ ഇത്രയധികം വിജയം നേടിയെടുത്തതിന് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ അധ്യാപകർ, കഠിന പ്രയത്നം ചെയ്ത ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങൾക്ക് പിന്തുണയുമായി തീർന്ന പി ടി എ, രക്ഷിതാക്കൾ, മാനേജ്മെൻറ്റ്, ഞങ്ങളുടെ നോൺ ടീച്ചിങ് സ്റ്റാഫ് എല്ലാവർക്കും നന്ദി.
എന്റെ കൂടെ പഠിച്ച എല്ലാ വിദ്യാർത്ഥികളും ജയിച്ചതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങളുടെ ഈ ഒരു വിജയം ഇവിടുത്തെ ടീച്ചേഴ്സിന്റെയും ഞങ്ങളുടെ പേരൻസിന്റെയും എഫേർട്ടും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ തന്നെയാണെങ്കിലും ഞങ്ങളെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങൾക്ക് വേണ്ടത്ര ആ, കാര്യങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ലാംഗ്വേജ് ബേസിസിലാണെങ്കിലും പാഠത്തോടൊപ്പം നോട്ട്സും ബാക്കിയുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് പോലും സിമ്പിളായിട്ട് പറഞ്ഞു തരികയും ചാപ്റ്റേഴ്സ് തീരുമ്പം അതിനനുസരിച്ച് പ്രൊജക്ടറിൽ വീഡിയോസ് കാണിക്കുകയും ചെയ്ത് ഞങ്ങളെ ഇത്രത്തോളം ആ, ഈ ഫുൾ എ പ്ലസിലേക്ക് എത്തിച്ചതിൽ ഒത്തിരി സന്തോഷം. നിങ്ങളോടെല്ലാം ഒത്തിരി നന്ദി.
പുനലൂർ ചെമ്മന്തൂർ ഹൈസ്കൂൾ അതിന്റെ തനിമ ഈ വർഷവും നിലനിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പുനലൂർ മുനിസിപ്പൽ ഏരിയയിലുള്ള സ്കൂളുകളിൽ നൂറ് ശതമാനം വിജയവും അതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളെ ഫുൾ എ പ്ലസിലേക്ക് നയിച്ച സ്ഥാപനമാണ് പുനലൂർ ചെമ്മന്തൂർ ഹൈസ്കൂൾ. പരീക്ഷ എഴുതിയ കുട്ടികളിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് വാങ്ങുവാനായിട്ട് ഇടയായി തീർന്നു. അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. പ്രധാനമായും സ്കൂളിലെ പ്രഥമ അധ്യാപിക ലീന ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം അധ്യാപകർ ത്യാഗസന്നദ്ധരായി ആത്മാർത്ഥതയോട് വിശ്വസ്തയോടുകൂടി തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ സമയബന്ധിതമായി ചെയ്തതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. രണ്ടാമത്, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വിധു കാർത്തികേയന്റെ നേതൃത്വത്തിലുള്ള പി ടി എ വളരെ സജീവമായി പ്രവർത്തിച്ചു. ആ പി ടി എയുടെ പ്രവർത്തന ഫലമായി അധ്യാപകരും വിദ്യാർത്ഥികളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം, ഏറ്റവും ഊഷ്മളമായ ഒരു ബന്ധം നിലനിർത്താൻ സാധിച്ചു. അതും ഈ വിജയത്തിന് കാരണമായി തീർന്നിട്ടുണ്ട്.
വളരെ സന്തോഷത്തോടു കൂടെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് തുടർച്ചയായി നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുവാൻ ചെമ്മന്തൂർ ഹൈസ്കൂളിന് സാധിച്ചു എന്നുള്ളതാണ്. ഈ വർഷവും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ പി ടി എയുടെ പേരിൽ നേടുകയാണ് നേരുകയാണ്. അതേപോലെ തന്നെ ഇവരെ പ്രാപ്തരാക്കിയ അധ്യാപകർക്കും പ്രത്യേകിച്ച് ഇവിടുത്തെ എച്ച് എം ആയ ലീന ടീച്ചറിനും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.
ആ, നമസ്കാരം. ഏഹ് ചെമ്മന്തൂർ സ്കൂളിന് ഈ വർഷം ലഭിച്ചിരിക്കുന്ന വിജയം എന്ന് പറയുന്നത് വർഷങ്ങൾ കടന്നു വന്ന പോലെ തന്നെ നൂറ് ശതമാനം വിജയം നമ്മുടെ സ്കൂളിൽ ലഭിക്കുകയുണ്ടായി. അതിനുവേണ്ടി എഫേർട്ട് എടുത്ത ടീച്ചേഴ്സും പി ടി എയും മറ്റു ഭാരവാഹികൾക്കും എല്ലാവർക്കും വലിയ നന്ദിയുണ്ട്. പിന്നെ ഫുൾ എ പ്ലസ് കിട്ടിയ ആ, പത്തൊമ്പത് വിദ്യാർത്ഥികളുണ്ട് ഇപ്പോൾ. അത് തന്നെ മികച്ചൊരു വിജയത്തിലേക്ക് നമ്മുടെ സ്കൂളെത്തി. ആ, പഠന രീതിയിലായാലും ഇവിടുത്തെ അന്തരീക്ഷമായാലും ചെമ്മന്തൂർ സ്കൂളിനെ പറ്റി പുനലൂരിനെ എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി.
സ്കൂൾ പ്രഥമാധ്യാപിക ലീന, P T A president Vidhu Karthikeyan, staff secretary Shibu K George, വിദ്യാർത്ഥികളായ സുബഹാന സലീം, അർജുൻ മനോജ് എന്നിവർ സംസാരിച്ചു. Fox T V news bureau, Punalur.